നിവേദിനെ മുസ്തഫ ഒരു slow delivery. Aha, cheeky one. Yes, thank you, Mister. ഒട്ടനവധി മത്സരങ്ങളുടെ ഒട്ടനവധി ആവേശമുണർത്തുന്ന മത്സരങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് സമ്മാനിച്ച മാസ്റ്റേഴ്സ് നാലാമത് MASTERS CUP season four ആദ്യ മത്സരത്തിൽ ഇതാ ഏറ്റുമുട്ടുന്നു Tigers Pulluni versus Spark Eleven Athanippadi.
We will win.
Toss ലഭിച്ച ടൈഗേഴ്സ് പുല്ലുണ്ണി ഇരു ടീമിന്റെയും ഒരു non playing member. Okay, Tigers പുല്ലുണ്ണിയുടെ non playing member ഇവിടെ എത്തിയുണ്ട്. സ്പാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ആദ്യ പന്ത് ഒരു ഫുൾ ടോസ് ഡെലിവറി ആയിരുന്നു. പക്ഷേ ആദ്യ പന്തിനെ അപകടത്തിലേക്ക് നീക്കാൻ ബാറ്റർ തയ്യാറെടുക്കുന്നില്ല. നിവേദിന്റെ രണ്ടാം പന്ത് ഇത്തവണ കൃത്യമായ ലൈൻ കണ്ടെത്തുന്നു നിവേദ. നിവേദിനെ ഇത്തവണ കണക്കത്ത് പ്രഹരിച്ചിരിക്കുന്നു സനൽ. ആദ്യ പന്തെന്ന അദ്ദേഹത്തിന്റെ സ്ലോട്ടിൽ നിന്ന് ഒന്ന് തെന്നിപ്പോയി. പക്ഷെ ഈ തവണ കൃത്യമായി മിഡിൽ ചെയ്യിപ്പിക്കുന്നു അദ്ദേഹം. Wow, super comeback the bowler. Niveda. Super bowling again. Clever delivery. Slower one. ഇത്തവണ നിവേദിന് പിഴച്ചിരിക്കുന്നു വീണ്ടും. ആ പിഴവ് മുതലെടുത്തുകൊണ്ട് സനൽ ഒട്ടും വൈകിക്കാതെ വളരെ കൃത്യമായി അടുത്തൊരു ബൗണ്ടറി കൂടി നേടുന്നു. വിക്കറ്റൊന്നും നഷ്ടം കൂടാതെ പതിമൂന്ന്. പ്രശാന്ത്, ഓ പ്രശാന്തിന്റെ തന്നെ ഒരു മിസ് ഫീൽഡ്. ഓ, look at the shot. വളരെ കൃത്യമായി ഒരു വാചകം സനലിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഫോം എന്നുള്ളത് ടെമ്പററി ആണെങ്കിൽ ക്ലാസ് എന്നുള്ളത് അത് സ്ഥിര സാന്നിധ്യമാണ്. സനലിന്റെ ബാറ്റ് അത് സൂചിപ്പിക്കുന്നു. Super ball, good comeback the ball. Single. Super bowling again. Right. No doubt about that.
വീണ്ടും ഒരിക്കൽ കൂടി ബൗളർക്ക് കയ്യിൽ ഒതുക്കാമായിരുന്ന ഒരു പന്ത്, പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു. രണ്ട് ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടം കൂടാതെ ഇരുപത്തിയാറ്. ഏറ്റവും പ്രിയപ്പെട്ടവൻ എത്തുന്ന മുത്തു. Slow delivery, clever delivery from Muthu. Sensible bowling. ഷാഫിക്കും കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. Another slow delivery from Muthu. Class വിളിച്ചോതുന്ന നാല് പന്തുകൾ, മറുപടിയില്ല സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിയുടെ ബാറ്റേഴ്സിന്. Clever delivery again, clever delivery again. ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു. What a brilliant over to the end. Muthu ആദ്യ ഓവറിൽ വിട്ടു നൽകിയത്, അദ്ദേഹത്തിന്റെ ആദ്യ ഓവറിൽ വിട്ടു നൽകിയത് വെറും അഞ്ച് റൺസ് മാത്രമാണ്. സ്കോർ കാർഡിന് രണ്ട് ഓവറിൽ ശരാശരിയിൽ കവിഞ്ഞ റൺസ് ഉണ്ടായിരുന്ന സ്കോർ കാർഡിനെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരിക്കുന്നു മുത്തുവിന്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ നഷ്ടം കൂടാതെ മുപ്പത്തിരണ്ട്, thirty two runs without loss. Super bowling, super bowling, yorker delivery from Rahul. Oh, first wicket goes down. ആദ്യ പ്രഹരം, നാലാം ഓവറിൽ ആദ്യ പ്രഹരം സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിക്ക് നൽകിക്കൊണ്ട് ടൈഗേഴ്സ് പുല്ലുണിയുടെ ബൗളർമാർ. Super bowling Rahul, no doubt about that. What of what an excellent over. Rahul ആദ്യ ഓവറിൽ വിട്ടു നൽകിയത് വെറും രണ്ട് റൺസ് മാത്രം. വിലപ്പെട്ട ഒരു വിക്കറ്റും സ്വന്തമാക്കിക്കൊണ്ട് രാഹുൽ തന്റെ ആദ്യ ഓവർ വളരെ കൃത്യമായി. ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല്. Slow delivery, cutter delivery. Yes, thank you Mister Nisara. ഒരു സ്പാർക്ക് ചോദിച്ച സമയം, ഒരു പൂ ചോദിച്ച സമയം, ഒരു പൂക്കാലം തന്നതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒരു സിക്സ്. ഇത്തവണ നിവേദനെ ഇറങ്ങിയടിക്കാനുള്ള ഒരു ശ്രമം, പക്ഷെ വിക്കറ്റിന് പിന്നിൽ കീപ്പർക്ക് ആ ക്യാച്ച് നിലത്തിട്ട് കളയേണ്ടി വന്നിരിക്കുന്നു. ഓവർ പിന്നിടുമ്പോൾ നാൽപ്പത്തിരണ്ടിന് ഒന്ന്, മൂന്ന് ഓവറുകൾ ബാക്കി.
Wow, super bowling. Super bowling again. ഈ തവണ ഈ തവണ കൃത്യമായി ആ ബൗളറുടെ ആ ബൗളറുടെ പിഴവിനെ കൃത്യമായി മുതലെടുത്തുകൊണ്ട് സനൽ. Wow, super bowling again. Super bowling. Wicket കീപ്പർക്ക് പോലും ഒരു നിമിഷം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല ആ പന്തിനെ. ഇപ്പോൾ ടീം സ്കോർ അൻപത് കടന്നിരിക്കുന്നു, സോറി, അൻപതിലെത്തിയിരിക്കുന്നു. രണ്ട് ഓവറുകൾ പൊരുതാനുറച്ച സ്കോറിന് ഇനി ഒരു വിപ്ലവാത്മകമായ ബാറ്റിംഗ് ആവശ്യമാണ്. ബാറ്റിംഗിൽ ഒരു ചേഞ്ച് വരുത്തുന്നു. ഒരു ക്ലിനിക്കൽ സ്ട്രൈക്ക് സ്പാർക്ക് ഇലവൻ അത്താണിപ്പടിയുടെ ക്യാപ്റ്റൻ നടത്തുന്നു ഇവിടെ, മാനേജ്മെന്റ് നടത്തുന്നു ഇവിടെ. Muthoot Nisar, super bowling Muthu. Nisar, icon player നിസാറിന് injury മൂലം പുറത്തേക്ക് പോകേണ്ടി വരുന്നു. Come to the attack Rafeeqa. Full toss delivery ഉയർത്തി അടിച്ചിരിക്കുന്ന ഒരു ചാൻസ് ആണ്. യെസ്, നിവേദിന്റെ കൈകളിലേക്ക് ആ പന്ത് വളരെ കൃത്യമായി ആഴ്ന്നിറങ്ങുന്നു. റഫീഖ ആദ്യ പന്ത് തന്നെ സിക്സർ അടിക്കാനുള്ള ഒരു ശ്രമം. ഈ ഒരു അവസരത്തിൽ ടീമിന്റെ സ്കോർ കാർഡിലേക്ക് തന്നെ കൊണ്ടാവുന്നത് എത്തിക്കാനുള്ള ഒരു ശ്രമം. Super ball again. ഒരു സ്ലോ ഡെലിവറി. ഈ തവണ ഈ തവണ കൃത്യമായി പന്തിനെ മനസ്സിലാക്കി ഒരു സ്വീപ് ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു batter. Super bowling, good comeback. അത്താണിപ്പടിയുടെ എക്കാലത്തെയും മികവുറ്റ ബാറ്ററായ മുനാസിനെ പോലും ബീറ്റൺ ചെയ്യിപ്പിച്ച പന്ത് കടന്നു പോകുന്നു. Afsal, Yorker delivery again. Excellent piece of bowling. Oh, it's a chance. Wow, super comeback. What an extra piece of bounce. ഒരു ബൗൺസർ കൃത്യമായി ബാറ്റർ തലവെച്ച് കൊടുക്കുന്നു. മുനാസ് മടങ്ങുന്നു. Well bowled.
Super bowling again. Spark Eleven അത്താണിപ്പടിക്ക് എട്ട് ഓവറിൽ താരതമ്യേന ചെറിയ സ്കോറാണ് ഈ ഗ്രൗണ്ടിനകത്ത് എന്നാണ് അനുഭവ സമ്പത്തുള്ളവർ നമ്മളോട് പറയുന്നത്. അറുപത്തിരണ്ട് റൺസ്. മാസ്റ്റർ കപ്പ് സീസൺ ഫോറിലെ ആദ്യ വിജയം നിൽക്കുക എന്നത്. മാസ്റ്റർ കപ്പ് സീസൺ ഫോർ ആദ്യ മത്സരത്തിൽ ടോസ് ലഭിച്ച ടൈഗേഴ്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നു ടൈഗേഴ്സ് പുല്ലുണ്ണിക്ക് മുസ്തഫ ആൻഡ് നിവേദ. മലപ്പുറത്തിന്റെ മലപ്പുറത്തിന്റെ എല്ലാ ബൗളർമാരുടെയും പേടി സ്വപ്നമായിരുന്ന നിരവധി മത്സര സമ്പത്ത് കൊണ്ട് ലയൺസ് ആലത്തിയൂർ എന്ന ക്ലബിനെ മുസ്തഫ എന്ന മുത്തു. ആദ്യ പന്ത് തന്നെ ഒരു വലിയ ഷോട്ടിനാണ് അദ്ദേഹം ശ്രമിച്ചതെന്ന് ഉറപ്പാണ്. വീണ്ടും ചാൻസ്. യെസ്, നിവേദ നേരിട്ട ആദ്യ പന്തിൽ തന്നെ റഫീഖിന്റെ മറുപടികളില്ലാതെ നിവേദ മടങ്ങിപ്പോകുന്നു. Super bowling, super bowling Rafeeq. Super bowling again. നിവേദിന്റെ wicket അദ്ദേഹത്തിന് എത്രമാത്രം ചാർജ് കൊടുത്തു എന്നത് പിന്നീടുള്ള രണ്ട് പന്തുകൾ പറയുന്നു. വീണ്ടും ഒരു സാധ്യത അടുത്ത വിക്കറ്റിനുള്ള. Yes, second wicket goes down. Tigers Pulluni. What is happening here? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ബിനോയം മടങ്ങുന്നു. ടൈഗേഴ്സ് പുല്ലുണ്ണിക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങളെന്ന് റഫീഖ് പഠിപ്പിച്ചു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. സിംഗിൾ. ആദ്യ ഓവറിൽ വിട്ടു നൽകിയത് നാല് റൺസ്. രണ്ട് വിലപ്പെട്ട വിക്കറ്റുകളും സ്വന്തമാക്കിയിരിക്കുന്നു അദ്ദേഹം. നിസാർ സിംഗിൾ. മുസ്തഫ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്നും ആദ്യത്തെ സിക്സർ പിറക്കുന്നു. ടൈഗേഴ്സ് പുല്ലുണ്ണിയുടെ സെക്കൻഡ് ഇന്നിംഗ്സിലെ ഫസ്റ്റ് സിക്സർ പിറക്കുന്നു. ഇത്തരത്തിൽ പന്തുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ സിക്സ് സുനിശ്ചിതമാണ്. വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കാനും കഴിയും. അടുത്ത ഒരു പന്ത്.
Full toss delivery miss it ആണ്. Look at the chance. ഒന്ന് ഒന്ന് തൊട്ട് മുൻപൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ആ ക്യാച്ച് ചിലപ്പോൾ കൈപ്പിടിയിൽ ഒതുക്കി മൂന്നാം വിക്കറ്റും നഷ്ടമായേനെ. രണ്ട് ഓവർ പിന്നിടുമ്പോൾ പത്തൊൻപത് റൺസിന് രണ്ട് wicket. Sensible batting from Sangeetha. Mustafa again അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലെ മൂന്നാമത്തെ സിക്സർ പിറക്കുന്നു. മുസ്തഫ മുത്തു, ആ പേരിന് വിശേഷണങ്ങളുടെ ആവശ്യം മലപ്പുറം ജില്ലക്കകത്ത് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, കേരളത്തിനകത്ത് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. Yes, ഇത്തവണ super fielding, super bowling, well bowled again. മൂന്ന് ഓവർ പിന്നിട്ടിരിക്കുന്നു, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയെട്ട്, മുപ്പത് പന്തുകൾ ബാക്കി, മുപ്പത്തിയഞ്ച് റൺസ് അകലെ വിജയം. ആദ്യ വിജയം ഇരിക്കുന്നു മാസ്റ്റർ കപ്പ് സീസൺ ഫോറിലെ ആദ്യ വിജയം ആർക്കൊപ്പം? റഫീഖ. ഈ തവണ ആ സ്പാർക്ക് മുത്തുവിന്റെ ബാറ്റിൽ നിന്നാണെന്ന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുത്തുന്നു മുത്തു. വലിയ സിക്സറുകൾക്ക് പേരുകേട്ട, വമ്പനടിക്ക് പേരുകേട്ട, ഒരുപാട് അപ്രാപ്യമെന്ന ഇമ്പോസിബിൾ എന്ന് വിധികുത്തിയ മത്സരങ്ങൾ പോലും ബാറ്റിംഗ് മികവ് കൊണ്ട് വിജയിപ്പിച്ചെടുത്ത മുത്തു. സിംഗിൾ അഗൈൻ സംഗീത. വീണ്ടും ഒരു സിക്സർ കൂടി പിറക്കുന്നു ഗ്രൗണ്ടിനകത്ത്. ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്ത് വിക്കറ്റുകളെല്ലാം വീണ സമയവും ടൈഗേഴ്സ് പുല്ലുണിയുടെ ആശ്വാസമായി മാറിയ മുത്തു, അവരുടെ പ്രതീക്ഷയായി മാറിയ മുത്തു, ആ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നുകൊണ്ട് ടൈഗേഴ്സ് പുല്ലുണിയുടെ വിജയത്തിലേക്ക്. Helicopter fielding, super fielding. കവിതകൾ പാടിയ ഒരുപാട് പേര് ഓർമ്മിപ്പിക്കുന്നു അജിത്ത് എന്ന് പറയണം. കാരണം ഒരു ഫുട്ബോളറുടെ മെയ് വഴക്കത്തോടു കൂടിയാണ് ആ ബൗണ്ടറി അജിത്ത് തടഞ്ഞിട്ടത്. ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഓ, മുത്തു കാത്തിരുന്ന് കാത്തിരുന്ന് മുത്തു അടിക്കുന്നു. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികവാർന്ന ഒരു സിക്സർ പിറക്കുന്നു ആദ്യ മത്സരത്തിൽ.
Aha, cheeky one. What a, what a shot from Muthu. Mustafa എന്ന മുത്തു ഈ അങ്കണത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റുമായി നിറഞ്ഞാടുമ്പോൾ സിക്സ് ആണ് വിജയത്തിലേക്കുള്ള ദൂരം. പത്തൊൻപത് പന്തുകളിൽ ഒരു six. Yes, Muthu Lions, sorry, Tigers പുല്ലുണ്ണിക്ക് വേണ്ടി മുത്തു തന്റെ ആദ്യ അർദ്ധശതകവും സ്വന്തമാക്കി. മാസ്റ്റർ കപ്പ് സീസൺ ഫോറിലെ ആദ്യ അർദ്ധശതകം ആരുടെ പേരിലെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രം, മുസ്തഫ മുത്തു. What a batting, what a brilliant piece of batting. തിരിച്ചു കയറിയിരിക്കുന്നു, തിരികെ നടന്നിരിക്കുന്നു, തലയെടുപ്പോട് കൂടി കൊമ്പൻ മടങ്ങിയിരിക്കുന്നു. ടീമിന് ആവശ്യമായ വിജയം തേരിലേറ്റി. ടൈഗേഴ്സ് പുല്ലുണ്ണി ടോസ് ലഭിച്ച ബൗളിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നു. ബൗളിംഗ് തെരഞ്ഞെടുത്ത അറുപത്തിമൂന്ന് റൺസിന് അറുപത്തിമൂന്ന് റൺസിന് ടീമിനെ പൂട്ടുന്നു. അത് വളരെ എളുപ്പത്തിൽ തിരിച്ചടിച്ചിരിക്കുന്നു. അഞ്ച് ഓവറിൽ തിരിച്ചടിച്ചിരിക്കുന്നു. മൂന്ന് മൂന്ന് ഓവറുകൾ എന്നിട്ടും ബാക്കി പതിനെട്ട് പന്തുകൾ ബാക്കി വെച്ച രണ്ട് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തി മുത്തു എന്ന കൊമ്പന്റെ തേരിലേറി വിജയം സ്വന്തമാക്കി.